പുറമേ കാണുന്ന വണ്ടി പോലെ അല്ല കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ രാത്രി നിലമ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് എറണാകുളത്തേക്ക് പുറപ്പെട്ടോ കേട്ടോ. ആലപ്പുഴ ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഒരുപാട് സ്പേസ് ഉണ്ട് എന്ന് നമ്മൾ ഈ അടുത്താണ് മനസ്സിലാക്കിയത്. എന്നാലും വേറെ ലെവലാണ്. അപ്പോൾ കാണിച്ചു തരാം, വാ. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. ഇതിലൊക്കെ ഒരു നേക്കുണ്ട്.
ഇതൊക്കെ തുറക്ക്. ആ തുറക്ക്, എന്താ തുറക്കാത്ത?
എന്റെ മോനെ, ഒരു വീട്ടിലേക്ക് വേണ്ട ഏറ്റവും ചില സാധനങ്ങൾ. Give give. പിന്നെ നമ്മുടെ അകത്തും കുറച്ച് സാധനങ്ങളുണ്ടല്ലേ. എന്താണത്? കസേര, ഹെൽമെറ്റ്, ബെഡ്, വേറെന്തേലും ഉണ്ടോ? മന്ത്രകോടി വരെ ഉണ്ട് ഇതിനകത്ത്.
പിന്നെ എടുക്കാം, മതി മതി.
എന്റെ മോനെ, ഇപ്പൊ വേറെ ലെവല് യാത്രയായിരുന്നു കേട്ടോ. വണ്ടിയിൽ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് നല്ല സുഖമായിരുന്നു Ambassador-ഇൽ ഇങ്ങോട്ട് പോരാൻ. ഇല്ലടാ, കാര്യമായിട്ട് Ambassador-ഇലെ വെയിറ്റ്, Ambassador-ഇല്ല, പൊതുവെ വണ്ടികൾക്ക് പറയുന്നത് വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ യാത്ര കുറച്ചും കൂടെ കംഫർട്ടാവുന്നാ പറയണത്
അതെ, എന്നാലും ഒരു വീട്ടിലേക്ക് വേണ്ടത്ര സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് കയറ്റാൻ പറ്റുന്ന ഞാൻ നോക്കില്ല.
അല്ലേ? നമ്മളങ്ങോട്ട് നിറച്ചു ഇതിനകത്ത് അല്ലേ? നമ്മുടെ വണ്ടിയുടെ പുറകിൽ കണ്ടോ നിങ്ങള്?
ഒരു അന്യായ ലോഡാണ്. അന്യായ ലോഡ് എന്ന് പറയുമ്പോ ഇത്രയും വലിയ ലോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല സത്യം പറയുകയാണെങ്കിൽ.
പക്ഷെ നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ അരുണ എറണാകുളത്തേക്ക് താമസം മാറണം. അപ്പൊ നമ്മളെ എന്തായാലും ഒരു ദോസ്ത് ഏസ് വിളിക്കണം എന്ന് ഉദ്ദേശിച്ചൊരു പരിപാടിയിലായിരുന്നു. അപ്പളാ എടാ എന്തിനാ നമുക്ക് ദോസ്ത്, എതുക്കടാ നമുക്ക് ദോസ്ത്, നമ്മുടെ വണ്ടി ഉണ്ടല്ലോ, അപ്പൊ പിന്നെ ഇത് മതിയല്ലോ.
ഇതൊക്കെടാ
എന്നാലും വമ്പ സംഭവം കേട്ടോ. ഞാന് അതിന്റെ സ്പേസ് ഇത്രയും വലിയ സെറ്റപ്പാ നിന്നാ മനസ്സിലാക്കിയത്. ഇതൊക്കെ കണ്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ഒരു BMC, അതായത് 95 മോഡൽ Ambassador ഉണ്ടായിരുന്നു. പക്ഷെ അത് കൊടുത്തു, അതിന് ഇച്ചിരി തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ഈ വിഷ്വൽ കാണുന്ന സത്യം പറയാണ്, എല്ലാ സാധനവും തേങ്ങ, ഗ്യാസ്, ഗ്യാസും കുറ്റി, പിന്നെ അതിൻ്റെ സ്റ്റൗവ്, മിക്സി, ഡ്രസ്സ്, മന്ത്രകോടി എന്ന് പറഞ്ഞാൽ തമാശ പറഞ്ഞല്ലോ കേട്ടോ. ഒരു വീട്ടിൽ നിന്ന് ഫുൾ സാധനങ്ങൾ, രണ്ടുപേർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള ഫുൾ സാധനങ്ങൾ, കസേരകൾ, ബാഗ്, അവരുടെ ഹെൽമെറ്റ്, ബെഡൊക്കെ ഞങ്ങൾ കുത്തിക്കയറ്റി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. നിലമ്പൂരിൽ നിന്നും 22 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വീട്. വെള്ളിമറ്റം എന്ന് പറയുന്നൊരു പ്രദേശമാണ്. അവിടുന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, എടാ എറണാകുളത്ത് ഇങ്ങനെ സാധനങ്ങളെ കൊണ്ടുപോകണം, അപ്പം മറ്റേ എന്താ പറയുക, ചെറിയ ആപ്പ് ഇല്ലെങ്കിൽ ദോസ്ത് അങ്ങനെ എന്തെങ്കിലും വിളിക്കേണ്ട വരുന്ന പറഞ്ഞ സ്ഥിതിക്കായിരുന്നു ഞാൻ പറയാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, നമ്മുടെ Ambassador-ഇലൊന്ന് കൊണ്ടുപോയാലോ എന്നുള്ള ഒരു ചിന്ത വന്നത്. എനിവേ ഞങ്ങൾക്ക് ഇരിക്കാൻ ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നാലും ഇറങ്ങുമ്പോഴൊക്കെ ഡോറൊക്കെ തുറക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടോ, ഈ കട്ടറിന്നൊക്കെ ആണെങ്കിലും ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു SUV അല്ലെങ്കിൽ കൂടി മറ്റ് സെഡാനുകളെ അപേക്ഷിച്ചിട്ട് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ഇത് 5 സ്പീഡ് ഗിയറാണ് ഈ വണ്ടി എന്ന് പറയുമ്പം. ഇത് സ്ട്രൈഡാണ്. ഇത് 2007 വണ്ടീൻ്റെ. അപ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു യാത്രയായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരു വേറെ ലെവല് വൈബായിരുന്നു. കാരണം ഞാൻ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്പേസ് നമുക്കത് നമ്മൾ ലൈഫിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്രത്തോളം മനസ്സിലാവും. മാത്രമല്ല ഞാൻ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് ആൾക്കാരൊക്കെ എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ പഴയ വണ്ടിയൊക്കെ എടുക്കണത്, ഇതൊക്കെ എന്തിനാണ്, അതിൻ്റെ ആവശ്യമുണ്ടെന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ നമ്മളത് അനുഭവിച്ച് നമുക്ക് ചെറിയ മെയിൻ്റനൻസ് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും നമ്മളത് പക്കയായിട്ട് നോക്കുകയാണെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. കാരണം ഞാൻ എടുത്ത സമയത്ത് ഞാൻ ആദ്യം ഒരു വണ്ടി എടുത്തായിരുന്നു Ambassador, അത് 95 ആയിരുന്നു. അതിനെനിക്ക് നല്ല പണി കിട്ടിയായിരുന്നു. പക്ഷേ അതിൽ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വണ്ടി എന്ന് പറയുമ്പോൾ പക്കയാണ്, ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല, പിന്നെ പാച്ച് വർക്കില്ല, നല്ല ടയറ്. അപ്പോൾ പിന്നെ 10 പേരുടെ നോട്ടം കിട്ടും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക. See you.